ഹായ് ഫ്രണ്ട്, അസ്സലാമു അലൈക്കും.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയം കൊണ്ടൊരു സ്നാക്കാണ്. ആദ്യം നമുക്കൊരു ചട്ടി ചൂടാക്കാം. അതിലേക്ക് 3 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണക്ക് പകരം നമുക്ക് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ നല്ലവണ്ണം ചൂടായ ശേഷം അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്ന് ബ്രൗൺ കളറായ ശേഷം നമുക്കതിലേക്ക് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്തെടുക്കാം.
ഇതൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരിയെടുത്ത് മാറ്റി വെക്കാം. അവിടെ
ഇപ്പോൾ മുന്തിരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ എണ്ണയിൽ തന്നെ നമുക്ക് സേമിയം വറുത്തെടുക്കാം. 2 കപ്പ് സേമിയൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് വറുത്തെടുക്കണം. ഒരു 10 മിനിറ്റോളം ഇത് നന്നായി ഒന്ന് വറുത്തെടുക്കണം. അടിയിൽ പിടിക്കാതെ കരിയാതെ നോക്കണം. ഇതിനൊരു മറ്റൊരു പേരുണ്ട്, സേമിയം ഉറപ്പിച്ചതെന്നും പറയും. വീഡിയോ അവസാനമായി കാണണം. വീട്ടിലെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം.
കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു സ്നാക്കാണ് ഇത്. സേമിയനൊക്കെ നല്ല ബ്രൗൺ കളറായി കളറൊക്കെ മാറി വരുന്നുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് ആവശ്യം
ഇനി ഇതിലേക്ക് നീന്ത്രപ്പഴം ചെറുതാക്കി കട്ട് ചെയ്ത് എടുത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. അപ്പൊ നമ്മുടെ സേമിയ ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1.5 കപ്പ് പാലാണ്. സേമിയ നല്ലവണ്ണം ഒന്ന് പാലിലൊന്ന് വേവിച്ചെടുക്കണം. പാലൊഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് 5 മിനിറ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നമ്മൾ സ്നാക്കിൽ കളറ് വേണമെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞങ്ങൾ കളറൊന്നും ചേർത്തിട്ടില്ല. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം.
പാലിന്റെ പകരം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ടേസ്റ്റും കിട്ടും. ഞങ്ങൾ ഇവിടെ 1.5 ഗ്ലാസ് പാലാണ് ഒഴിച്ചിട്ടിരിക്കുന്നത്. നേന്ത്രപ്പഴം നല്ലോണം വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് നന്നായി ഒന്ന് അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുക്കണം. മധുരം ഇഷ്ടപ്പെട്ടവർക്ക് പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. സേമിയ പായസം ഉണ്ടാക്കിയല്ലേ, അതേപോലെ തന്നെയാണ് ഇതും. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂണ് മധുരം ചേർത്ത് കൊടുക്കാം. പഞ്ചസാര.
ഈ സേമിയനെ ഒന്ന് വറ്റിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്താലുള്ളൂ ഇത് കുറുകി വരുള്ളൂ. അപ്പോൾ സേമിയനൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇപ്പൊ നമ്മളുടെ സേമിയ നല്ലവണ്ണം ഇവിടെ കുറുകി വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അതിന് നമുക്കൊരു നല്ല ഷേപ്പുള്ളൊരു പാത്രം എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലാകെ എണ്ണ പുരട്ടി കൊടുക്കണം. എന്നിട്ട് ഈ സേമിയനെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു 20 മിനിറ്റ് നമുക്ക് തണുക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മളെ സേമിയന് തണുക്കാൻ വേണ്ടി 20 മിനിറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. നമ്മളെ സേമിയൻ സ്നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് അടിക്കുക, ബെല്ലൈക്കൺ അമർത്തുക.